പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യ വിതരണം സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പുകൾ എത്തിച്ചേർന്നു സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്ത് വിതരണം ആരംഭിക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു അതിന് പിന്നാലെയാണ് ഗുണഭോക്താക്കൾക്ക് കാത്തിരുന്ന സന്തോഷവാർത്ത വാർത്ത എത്തിയിരിക്കുന്നത് സാമൂഹിക സുരക്ഷ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ കാലങ്ങളോളമായി കുടിശികത്തുക തുക മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ മേഖലകളിൽ ഉൾപ്പെടെയുള്ളവർക്ക് ആനുകൂല്യ വിതരണം ഉൾപ്പെടെയാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നത് ഒക്ടോബർ മാസത്തിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് കുടിശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമ്പോൾ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള സമയപരിധിക്കുള്ളിൽ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചവർക്കും വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും മൂവായിരത്തി രൂപ വീതം എത്തിച്ചേരും എന്നാൽ പുതിയതായി പെൻഷന് അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കും മരണപ്പെട്ട പെൻഷൻ ഗുണഭോക്താക്കളുടെ ആശ്രിതർക്കും കുടിശ്ശിക തുകക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായുള്ള ഭൌതിക സാഹചര്യ പരിശോധനകളിൽ സ്വന്തമായി നാല് ചക്രവാഹനമുള്ളവർ മറ്റ് പെൻഷൻ കൈപ്പറ്റുന്നവർ വീട്ടിൽ എ സി ഉൾപ്പെടെയുള്ള മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങളുള്ള വീടുകൾ ഉള്ളവർ ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക വരുമാനമുള്ളവർ തുടങ്ങി നിരവധി ആളുകളെയാണ് പുതിയതായി തയ്യാറാക്കിയത് ാക്കപ്പെട്ട പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത് ഇതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ ഇരട്ട പെൻഷൻ വാങ്ങുന്നവരെ ഉൾപ്പെടെ കണ്ടെത്തിയിരിക്കുകയാണ് ഇവർക്കെതിരെ കടുത്ത നടപടികൾ വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുകൾ വന്നിട്ടുള്ളത് ഇതോടൊപ്പം തന്നെ വിധവാ പെൻഷനുകൾ ഇതോടൊപ്പം തന്നെ വിധവാ പെൻഷനുകൾ കൈപ്പറ്റുന്നവരിൽ നിരവധി ആളുകൾ പുനർവിവാഹം ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട് ഇത്തരത്തിൽ അനർഹമായി കൈപ്പറ്റിയ തുക പലിശയടക്കം തിരികെ പിടിക്കുന്നതിലേക്കുള്ള നടപടികളിലേക്കാണ് സംസ്ഥാന സർക്കാർ പോകുന്നത് ഓണത്തോടനുബന്ധിച്ച് ഒരു ഗഡു കുടിശ്ശിക ഉൾപ്പെടെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്തപ്പോൾ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ആയിരത്തി അറുനൂറ് രൂപ വീതം മാത്രം എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ ആയിരത്തി അറുനൂറ് രൂപ കൂടി എത്തിച്ചേരും ഇതോടൊപ്പം തന്നെ എട്ടു ലക്ഷത്തോളം ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എൻ എസ് ഐ പി വിഭാഗത്തിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ ഇരുന്നൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതം എത്തിച്ചേരാത്തവരുണ്ട് അങ്ങനെയുള്ള ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൌണ്ടുകളിലേക്ക് ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതവും ഇന്നു മുതൽ എത്തിച്ചേരും മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള സർക്കാർ അറിയിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും വിജയകരമായി പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ ഒക്ടോബർ മാസം മുതൽ കുടിശ്ശിക തീർത്തുള്ള വിതരണം ആരംഭിക്കുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ ഗഡുക്കൾ വീണ്ടും എത്തിച്ചേരുകയാണ് വരുന്ന ആഴ്ച മുതൽ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിക്കുമ്പോൾ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ അർഹതപ്പെട്ട എല്ലാ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും ഇതോടൊപ്പം തന്നെ മറ്റൊരു സർക്കാർ അറിയിപ്പ് കൂടി എത്തിയിരിക്കുകയാണ് പ്രാഥമിക സഹകരണ സംഘം കേരള ബാങ്ക് സഹകരണേതര വകുപ്പുകളിലെ സഹകരണ സംഘങ്ങളിൽ നിന്നും വിരമിച്ച പെൻഷൻകാർ കുടുംബ പെൻഷൻ വാങ്ങുന്നവർ ആശ്വാസ ക്ഷമാശ്വാസം പദ്ധതി പ്രകാരം പെൻഷൻ വാങ്ങുന്നവർ കയർ സ്പെഷ്യൽ സ്കീം പ്രകാരം പെൻഷൻ വാങ്ങുന്നവർ എന്നിങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിന് മുൻപ് പെൻഷൻ ലഭിച്ചു തുടങ്ങിയവർ മസ്തറിംഗ് നടത്തണമെന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ് സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് സെക്രട്ടറിയാണ് അറിയിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത് മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് പെൻഷൻ തുക മുടങ്ങുന്നതായിരിക്കും ഇതോടൊപ്പം തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണവും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ദീപാവലി പ്രമാണിച്ച് വമ്പൻ സഹായങ്ങളാണ് ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അല്ലാതെയും എത്തിച്ചേരുക വ്യക്തിഗത ഇൻഷുറൻസിൽ ജി എസ് ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തുമാറ്റുന്നതിന് തീരുമാനമായതിന് പിന്നാലെയാണ് വമ്പൻ പ്രഖ്യാപനം എത്തിയിരിക്കുന്നത് രാജ്യമെമ്പാടുമുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭ്യമാകുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെടെയുള്ള ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപത്തി ഒന്നാംഘടുവായ രണ്ടായിരം രൂപയുടെ വിതരണം കൂടി ദീപാവലിയോടനുബന്ധിച്ചു ആരംഭിക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ വിവിധ വായ്പകൾ കാർഷിക സഹായങ്ങൾ ഇതോടൊപ്പം തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ ഇവയെല്ലാം മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻ്ററുകളെയോ അക്ഷയ കേന്ദ്രങ്ങളെയോ സമീപിച്ച് കർഷക ഐ ഡി എടുക്കണമെന്നുള്ള നിർദ്ദേശം കൂടി കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുകയാണ് ആധാറും ആധാറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള മൊബൈൽ നമ്പറും കർഷകന്റെ കൃഷിഭൂമി സംബന്ധിച്ചിട്ടുള്ള രേഖകളും കരമടച്ച രസീതും ഉൾപ്പെടെയുള്ള രേഖകളുമായി എത്തിയാണ് ഐ ഡി ജനറേറ്റ് ചെയ്യേണ്ടത് കേന്ദ്ര പോർട്ടലിൻ്റെ തകരാർ മൂലം കർഷക ഐ ഡി ജനറേറ്റ് ചെയ്യാൻ കഴിയാതെ പോയ ഗുണഭോക്താക്കൾക്കും അത് ജനറേറ്റ് ചെയ്യാവുന്നതാണ് ഇത് സംബന്ധിച്ചിട്ട് സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകും ദീപാവലിയോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് വലിയ സമ്മാനവുമായി കേന്ദ്ര സർക്കാർ എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കുന്നതിന് മുൻപ് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ഡി എയും ഡി ആറും വീണ്ടും വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ഒന്ന് പോയിന്റ് രണ്ട് കോടിയിലേറെ കേന്ദ്ര ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏറെ പ്രയോജനപ്പെടുന്നതാണിത് ദീപാവലിക്ക് തൊട്ട് മുൻപ് ഒക്ടോബർ ആദ്യവാരം ഡി എ വർദ്ധിപ്പിച്ചേക്കും ഇതോടെ കേന്ദ്ര ജീവനക്കാരുടെ ഡി എ അൻപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് അൻപത്തി എട്ട് ശതമാനം മായി വർദ്ധിപ്പിക്കും രണ്ടായിരത്തി ഇരുപത്തി ജൂലൈ മുതൽ മാറ്റം പ്രകടമാകും അതായത് ജീവനക്കാർക്കും പെൻഷൻകാർക്കും മൂന്ന് മാസത്തെ കുടിശിക ലഭിക്കും അത് ഒക്ടോബറിലെ ശമ്പളത്തോടൊപ്പം നൽകുമെന്നാണ് റിയിപ്പ് ഏഴാം ശമ്പള കമ്മീഷന്റെ കീഴിൽ ഉപഭോക്തൃ വില സൂചികയുടെ അടിസ്ഥാനത്തിലാണ് ഡി എ അലവൻസ് നിർണയിക്കുന്നത് ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അന്തിമ വർദ്ധനവ് ശ്രദ്ധേയമാണ് കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിന് കാലാവധി അവസാനിക്കുന്ന ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അവസാന ഡി എ വർദ്ധനവായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ജനുവരിയിലാണ് സർക്കാർ എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചത് ഇതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വീടുകളിൽ എത്തിച്ചു നൽകുന്നതിനുള്ള ഇൻസെൻറ്റീവും അനുവദിച്ചു ഇക്കൊല്ലം ഫെബ്രുവരി മുതൽ ജൂലൈ വരെ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ എത്തിച്ചതിന് പ്രാഥമിക വായ്പാ സഹകരണ സംഘങ്ങൾക്കും മറ്റു സംഘങ്ങൾക്കും മുപ്പത് രൂപ നിരക്കിൽ നൽകാനാണ് തുക അനുവദിച്ചത് വർഷം പകുതി കഴിഞ്ഞിട്ടും ദുർബല വിഭാഗങ്ങൾക്കുള്ള പെൻഷൻ കുടിശ്ശിക നൽകാതെ കേന്ദ്ര സർക്കാർ വാർദ്ധക്യ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യത്തിന് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് കേന്ദ്രവിഹിതം എട്ട് മാസത്തോളമായി തുക നൽകാത്തതിനാൽ വിവിധ ക്ഷേമ പെൻഷനുകൾ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് വിതരണം ചെയ്യാൻ നിർബന്ധിതമായിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ അൻപത് ലക്ഷം പേർക്കാണ് സംസ്ഥാന സർക്കാർ നേരിട്ട് ആയിരത്തി അറുനൂറ് രൂപ വീതം പെൻഷൻ നൽകുന്നത് ഈ സാമ്പത്തിക വർഷം ആദ്യപാദത്തിലെ കണക്കിൽ മാത്രം പെൻഷൻ ഇനത്തിൽ കേന്ദ്ര സർക്കാർ നാനൂറ്റി അറുപത്തി നാല് പോയിൻറ്റ് അഞ്ച് ഒൻപത് കോടി രൂപ സംസ്ഥാനത്തിന് നൽകാനുണ്ട് ഇതിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് നാല് കോടി രൂപ അനുവദിച്ചു തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ ക്ഷേമ പെൻഷൻ കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപ് നൂറ് രൂപ കൂട്ടി ആയിരത്തി എഴുന്നൂറാക്കാനാണ് ശുപാർശ ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും നൂറ് രൂപ വർദ്ധിപ്പിക്കുക നടപ്പ് സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു കടു ഡി എ കൂടി നൽകാനും ആലോചനയുണ്ട് സർക്കാർ കാലാവധി കഴിയും മുൻപ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാക്കാൻ ഇടയാക്കുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട് ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്ന എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധന ഇപ്പോൾ സാധ്യമല്ലെങ്കിലും നൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെ വർദ്ധിപ്പിക്കാനാണ് സാധ്യത എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക